Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെ വില വരുന്ന ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം വെറൈറ്റി പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ പ്ലാന്റ് sansaveria മൂൺഷൈനാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്ലാന്റാണ്, ഒരു തൈയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അത് സെയിലിട്ടപ്പോൾ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇനി ആകുമ്പോൾ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ചാറ്റ്സ് താഴേക്ക് പോകും, എനിക്കത് തപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സബ്സ്ക്രൈബർ ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പെട്ടെന്ന് കളക്ട് ചെയ്യാൻ പറ്റും എന്ന്. അപ്പോൾ അതേ രണ്ട് തൈ വന്നിട്ടുണ്ട്. അടുത്തത് ഒരു ഓർണമെൻ്റൽ പൈനാപ്പിളാണ്. നമ്മളിതിൻ്റെ ഗ്രീൻ സെയിൽ ചെയ്യാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇതിൻ്റെ ബ്രൗൺ കളറ് സെയിൽ ചെയ്യുന്നത്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ റെഡ് കോങ്കോയാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ നോഡ് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്തി കയറ്റാൻ പറ്റിയ പ്ലാന്റാണ്. അല്ലെങ്കിൽ തന്നെ മതിലിനോട് ചേർന്നൊക്കെ അങ്ങനെ പടർന്ന് കയറിക്കോളും. റെഡ് കളറ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ നോഡ് റെഡ് കളറായിരിക്കും. ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്, നൂറ് രൂപ. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഓർണമെൻ്റൽ പൈനാപ്പിൾ നമ്മളെപ്പോഴും സെയിൽ ചെയ്യാറുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു മൂന്ന് തൈകളെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നിങ്ങനെ പൈനാപ്പിൾ, കുഞ്ഞി പൈനാപ്പിൾ, ഷോ പൈനാപ്പിൾ എന്നൊക്കെ പറയും, അതിങ്ങനെ വരും. ഇത് ഒരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ ടോപ്പിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് പൈനാപ്പിൾ എടുക്കുന്നതും അതിങ്ങനെ പുതിയതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കണതും. അടുത്തത് ഫിലോഡോണ്ടം വയലിനാണ്. ഇതും ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. Not propagate ചെയ്ത പ്ലാന്റാണ്, വലുപ്പമുള്ള പ്ലാന്റാണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. ഇതിനും നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റും ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ florida ghost എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മറ്റേതിനെ അപേക്ഷിച്ച് നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് എഫീഷ്യയുടെ നമ്മളെപ്പോഴും സെയിൽ ചെയ്യാറുള്ള പ്ലാനാണ്. പത്ത് രൂപ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. റെഡ് കളർ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഗ്രീനിൽ ഒരു സിൽവർ ലൈനിങ് വരുന്ന ലീഫോട് കൂടിയത്. പത്ത് രൂപക്കാണെങ്കിലും ഇരുപത് രൂപക്കാണെങ്കിലും നമ്മളെപ്പോൾ ഇട്ടാലും ഇത് സെയിലിന് അത്യാവശ്യം പോകുന്നൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കട്ടെ കൊടുക്കുന്നത്. അടുത്തത് വാട്ടർ പാപ്രാസ് ആണ്. വാട്ടർ പാപ്രാസിൻ്റെ നമ്മൾ ഒരു പകുതി ഭാഗം കട്ട് ചെയ്തിട്ടായിരിക്കും തന്നത്. എന്നിട്ട് നിങ്ങളത് വെള്ളത്തിലിട്ട് വെച്ചാൽ പുതിയ തൈകൾ വരും. അങ്ങനെയാണ് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഒരു വെള്ളമയത്തോടു കൂടിയായിരിക്കും നമ്മളത് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനെല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു തരും കേട്ടോ. നമുക്ക് വീഡിയോസിൽ ഇതെല്ലാം ഉൾപ്പെടുത്താൻ ടൈമില്ല, അതുകൊണ്ടാണ്. അടുത്തത് മെക്സിക്കൻ സ്വാഡാണ്. മെക്സിക്കൻ സ്വാഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള വെരിഗേറ്റഡ് മെക്സിക്കൻ സ്വാഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അമ്പത് രൂപയൊക്കെയാണ് അത്യാവശ്യം വലുപ്പമുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരു മീഡിയം സൈസ് തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് ഇടുന്നത്. അടുത്തത് penny wort. Penny വേർട്ടിൻ്റെ ഞാൻ സൈസ് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ നമ്മൾ പെനി വേർട്സ് നട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്.
രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഒക്കെ ഉള്ളപ്പോൾ ഞാൻ അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ് സൈസ് ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. നമുക്ക് എപ്പോഴും ചെറിയ സൈസ് കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വലിയ സൈസ് കാണിച്ചിട്ട് സൈസ് ചെറുതായി പോയി കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സ് പറയും ഇങ്ങനെ അല്ലല്ലോ വീഡിയോയിൽ കാണിച്ചതെന്ന് പറയും. അപ്പോൾ ചെറുത് കാണിച്ചിട്ട് വലുത് തന്നാൽ ആർക്കൊരു സങ്കടം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈസ് എപ്പോഴും കയ്യിലുള്ളതിൽ ഏറ്റവും ചെറുതായിരിക്കും കാണിക്കുന്നത്. അടുത്തത് നമ്മൾ ഫസ്റ്റ് ടൈം സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് വെരിഗേറ്റഡ് ബാംബു ഗ്രാസ്. അത്യാവശ്യം നഴ്സറികളിൽ ഡിമാൻഡുള്ള പ്ലാന്റാണ്. വലിയൊരു പോട്ടിന് എയ്റ്റ് ഫിഫ്റ്റി വരെ റേഞ്ച് വരുന്നൊരു പ്ലാന്റാണ്. ഇത് നയൻറ്റി റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ചെറിയ ചെറിയ തൈകളായിട്ട് നമ്മൾ നയൻറ്റി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ബാംബു ഗ്രാസ് ആണ്. ഇത് വെരിഗേറ്റഡ് അല്ല, ഗ്രീൻ പ്ലെയിൻ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള തിക്നെസ്സോടുകൂടി ആയിരിക്കും നിങ്ങൾക്ക് തന്നത്. ഈ ഒരു വലുപ്പം ഉണ്ടാവും എല്ലാ പോട്ടിലും തന്നെ. കവറിലും നമ്മൾ കുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു തിക്നെസ് ഉണ്ടാവും. ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ചീരച്ചേമ്പാണ്. ഇതെൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നതാണ്. അഞ്ജു ചേച്ചി ഡൽഹിയിൽ നിന്ന് എനിക്ക് കൊറിയർ ചെയ്ത് തന്ന ചീരച്ചേമ്പ് അത് പിടിച്ച് അതിൽ നിന്ന് തൈകളാക്കിയതാണ് ഞാൻ. അപ്പോൾ ചേച്ചിനെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. Thank you ചേച്ചി. അപ്പോൾ ചീരച്ചേമ്പിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ നാൽപ്പത് രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ചീര പോലെ നമുക്ക് തോരൻ വെച്ച് കൂട്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ക്രീപ്പിംഗ് ചാർലിയാണ്. ക്രീപ്പിംഗ് ചാർലിയുടെ തൈകൾ നമ്മൾ പത്ത് രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അല്ലെങ്കിൽ ഗ്രൗണ്ട് കവർ പോലെയൊക്കെ കിടന്നോളും പോട്ടിൽ. നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ഈ വീഡിയോയിൽ പത്ത് രൂപക്ക് കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ റൂട്ടഡായിട്ട് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. ഇത് നോ not propagate ചെയ്ത പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല പിങ്ക് വെരിഗേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റെഫറൻസ് പിക്കാണ് ആ കാണിക്കുന്നത്. ഇങ്ങനെ വരും ആ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നിങ്ങൾക്കറിയാം ജിഫി സൈസിൽ ഫിലോഡൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെയൊക്കെ ചെറുത് വാങ്ങിയാൽ നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയൊക്കെ റേറ്റ് വന്നത്. ഇത് not propagate ചെയ്ത പ്ലാന്റാണ്. മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട് not propagation ചെയ്യണ പ്ലാന്റ്സിന്. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് വരുമ്പോൾ ടു ഫിഫ്റ്റി അബോവ് റേറ്റ് വരുന്നുണ്ട്. അടുത്തത് ഫിലോഡൻഡ്രോൺ മൈക്കൻസ് ആണ്. മൈക്കൻസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നതും പത്ത് രൂപ തന്നെയാണ്. വെൽവെറ്റ് ഫിനിഷിങ്ങോടുകൂടിയ ലീവ്സാണ് ഇതിന് വരുന്നത്. ഞാൻ പറഞ്ഞു പത്ത് രൂപക്ക് നിങ്ങൾക്ക് തരുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ റൂട്ടഡ് ആയിരിക്കും. അടുത്തത് ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. ഫിലോഡൻഡ്രോൺ ബ്രസീലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഗ്രീൻ കളറിൽ ഒരു യെല്ലോ വെരിഗേഷൻ വരുന്നതാണ് ഫിലോഡെൻഡ്രോൺ ബ്രസീലിൻ്റെ ഒരു പ്രത്യേകത. അടുത്തത് scindapsis ട്യൂബി moonlight എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് ഒരു പോത്തോസ് വെറൈറ്റി ആണ്. ഇതിനും അത്യാവശ്യം മാർക്കറ്റിൽ റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഒരു ത്രീ ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സിന് വൺ ഫിഫ്റ്റി മുതൽ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ റേഞ്ചൊക്കെ വരാറുണ്ട്. ഒരു പോട്ടിൽ നിറയുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. കാരണം നമ്മളുടെ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് പ്രൈസ് കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം അഫോർഡബിളായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ തുമ്പോർജിയ ഗ്രാൻഡ് ഫ്ലോറയാണ് അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ നമ്മൾ വലിപ്പമുള്ള തൈകൾ ഫോർട്ടി റുപ്പീസിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആവശ്യക്കാരിൽ, അതായത് അഫോർഡബിൾ റേറ്റിൽ കൂടുതൽ പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ചെറിയ പ്ലാന്റ്സ് ചെറിയ ഇതിൽ കൊടുക്കുന്നത്. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഇതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ കളറൊക്കെ നമ്മൾ ഫോട്ടോയിൽ റെഫറൻസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് വൈറ്റ് ബാർലേറിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറേ ആയി സെയിൽ ചെയ്തിട്ട് നമുക്ക് കുറേ തൈകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവർ വിരിയണ അനുസരിച്ചാണ് നമുക്ക് പ്ലാന്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായുള്ളൂ. കാരണം നമ്മൾ ഓരോ ചട്ടികളിലും പല കളർ കുത്തിയിട്ട് മാറ്റി മാറ്റി വെച്ചു. പക്ഷെ ഫ്ലവർ വിരിഞ്ഞാലാണല്ലോ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇത്ര ടൈം എടുത്തത്. വൈറ്റ് ബാർലേറിയയുടെ അത്യാവശ്യം തൈകളുണ്ട്. ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ്. അടുത്തത് അഗ്ലോണിമയുടെ കമ്മ്യൂട്ടേറ്റം എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഒരു കോമൺ വെറൈറ്റിയാണ്. എന്നാലും അധികം ആരുടെയിലും കാണാത്ത, അതായത് കൂടുതൽ ആൾക്കാരുടെയിലും ലിപ്സ്റ്റിക് അഗ്ലോണിമയ്ക്ക് ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം സെയിൽ ചെയ്യുന്നൊരു പ്ലാന്റാണ് വാണ്ടറിഞ്ചുവിൻ്റെ മാർബിൾ. അതായത് വാണ്ടറിഞ്ചുവിൻ്റെ തന്നെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമ്മളിത് വാങ്ങുമ്പോൾ എയ്റ്റി റുപ്പീസായിരുന്നു ഒരു ജിഫി ബാഗിൽ ഒരു ചെറിയ തണ്ട് വാങ്ങിയത്. അടുത്തത് വാണ്ടറിഞ്ചുവിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതും ജിഫി ബാഗിൽ ഒരു തൈ വാങ്ങിയപ്പോൾ എയ്റ്റി റുപ്പീസായിരുന്നു. നമ്മളിതും സെയിൽ ചെയ്യുന്നത് ഫിഫ്റ്റി റുപ്പീസിനാണ്. അത്യാവശ്യം വില കുറച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പല വീഡിയോസ് കാണുന്നവരാണ്, പിന്നെ പല ഗാർഡൻ വിസിറ്റ് ചെയ്യുന്നവരാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഏകദേശം റേറ്റ് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് എങ്ങനെയാണ്, അഫോർഡബിൾ ആണോ അല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതും നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റണം, നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു സർപ്രൈസ് ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഗിവ് അവേ വിന്നറിന് ഏത് പ്ലാന്റ് കൊടുക്കണം എന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതെന്താ സർപ്രൈസായിട്ട് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തംബ്നെയിലിൽ ഗിവ് അവേ എന്നൊക്കെ മെൻഷൻ ചെയ്യുമ്പോഴത്തേക്കും ഫുൾ വീഡിയോ കാണാണ്ട് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് പോവും. പിന്നെ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്താൽ വിന്നർ അടുത്ത വീഡിയോ കാണുന്നുണ്ടാവില്ല. കാരണം അത് സബ്സ്ക്രൈബർ ആയിരിക്കില്ല, ജസ്റ്റ് വീഡിയോ കണ്ട് അത് അങ്ങനെ കമൻറ്റ് ചെയ്ത് പോണവരായിരിക്കും. അപ്പോൾ ഒരു നമ്മുടെ ജെനുവിൻ ആയിട്ടുള്ള ഒരു കസ്റ്റമറിനായിരിക്കും ആ ഗിവ് അവേ നഷ്ടമാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സർപ്രൈസായിട്ട് വെച്ചതും വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ ഗിവ് അവേയുടെ കാര്യം അനൗൺസ് ചെയ്യാമെന്ന് വിചാരിച്ചതും. നമ്മൾ വീഡിയോസിൽ മിക്ക ചാനലുകാരും വീഡിയോസ് ചെയ്യാറുണ്ട്, ഗിവ് അവേ വീഡിയോസ്. അപ്പോൾ അതിൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറയും. ഇതൊന്നും കേൾക്കാണ്ട് ജസ്റ്റ് ഗിവ് അവേ എന്ന് കാണുമ്പോൾ കമൻറ്റ് ചെയ്ത് പോണവരും ഉണ്ട്. നമ്മൾ എല്ലാ വീഡിയോസും കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. നിങ്ങളുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളെല്ലാ ചെടികളും വിൽക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടാണോ പ്ലാന്റ്സ് കിട്ടുന്നത്, ഇത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുക. കാരണം അടുത്തതായിട്ട് പ്ലാന്റ്സ് വാങ്ങാനിരിക്കുന്നവർക്ക് അത് കാണുമ്പോഴത്തേക്കും ഇവരുടെ കയ്യിൽ നിന്ന് വിശ്വസിച്ച് വാങ്ങാം എന്നുള്ളൊരു ഉറപ്പും കിട്ടും. അപ്പോൾ അതും കൂടെ നിങ്ങളിതിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സൊക്കെ കഴിഞ്ഞു. എല്ലാത്തിൻ്റെയും പേരും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെ റേറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അഗ്ലോണിമ വൈറ്റ് സ്റ്റെം ആണ്. അതിന് എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത് അടുത്തത് ട്രൈ കളർ കലേഡിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നേരത്തെ ചെറിയ പ്ലാന്റ്സ് ഒക്കെയാണ് സെയിൽ ചെയ്തിരുന്നത്. പക്ഷേ വലിപ്പം കൂടുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് പ്രൈസ് കൂട്ടേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, എല്ലാതിൽ ചെറുതായിരിക്കും കാണിക്കണം, ഇനിയുള്ളത് ചിലപ്പോൾ വലുതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നിങ്ങൾ പ്രൈസ് കമ്പയർ ചെയ്യരുത്. ഫിഫ്റ്റി റുപ്പീസാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.